Hallelujah, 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 hallelujah. അപ്പം ദൈവത്തെ ആരാധിക്കുവാനായിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ഭാഗത്തും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ചോദ്യം നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. നിന്നെ ആരാണ് ഭരിക്കുന്നത്? ഈശോ നമ്മളെ പഠിപ്പിച്ച പ്രസിദ്ധമായ പ്രാർത്ഥന, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന. നിന്റെ നാമം പൂജിതമാകണം, നിന്റെ രാജ്യം വരണം, നിന്റെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. ദൈവത്തിൻ്റെ ഭരണത്തിന് കീഴിലേക്ക് നമ്മൾ വരണം. ഹല്ലേലൂയ. ദൈവമേ, നീ എൻ്റെ ഭരണകർത്താവായി വാഴണമേ, നീ എൻ്റെ നാഥനായി വാഴണമേ. Hallelujah, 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 hallelujah. നമ്മുടെ ഭരണകർത്താവിനെ നമുക്ക് മാറ്റിയേ പറ്റൂ. ദൈവത്തിൻ്റെ ഭരണത്തിലേക്ക് നീ വരിക. സഹോദരങ്ങളെ, ദൈവത്തെ എല്ലാത്തിൻ്റെയും നാഥനായി, സർവത്തിൻ്റെയും ഉടമസ്ഥനായി, സർവത്തിൻ്റെയും സൃഷ്ടാവായി, എല്ലാത്തിൻ്റെയും പരിപാലകനായി, സർവ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായി ദൈവത്തെ കാണുന്നവർക്കേ ദൈവത്തെ ആരാധിക്കാൻ കഴിയുള്ളൂ. Hallelujah, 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 hallelujah. പലപ്പോഴും ഇതാ ദൈവത്തെ എല്ലാത്തിൻ്റെയും മുകളിൽ സർവ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായി, സർവത്തിൻ്റെയും ഉടമസ്ഥനായിട്ട് നമ്മൾ കാണാൻ തയ്യാറാകണം. ഹല്ലേലൂയ. ദൈവം സർവത്തിൻ്റെയും ഉടമസ്ഥനും നാഥനുമാണ് എന്ന് വന്നാൽ, എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ ദൈവമാണ് എന്ന് വന്നാൽ, സഹോദരങ്ങളെ, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഇരിപ്പുണ്ടാവുമോ? Praise the Lord, hallelujah. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഉടമസ്ഥാവകാശം ഉണ്ടായിരിക്കുമോ? ദൈവം എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായി നമ്മൾ ദൈവത്തെ കണ്ടാൽ നമ്മുടെ ഒന്നുമില്ലായ്മയായിരിക്കും നമ്മൾ കാണേണ്ടത്. അങ്ങനെ നമ്മുടെ ഒന്നുമില്ലായ്മയെ കാണാൻ കഴിയുന്നവർക്കാണ് ദൈവത്തെ എല്ലാത്തിനെയും നാഥനായി കാണാൻ കഴിയുക, ദൈവത്തെ ആരാധിക്കാൻ കഴിയുക. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് ദൈവത്തെ ആരാധിക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്നും ഒരുങ്ങേണ്ട ആദ്യത്തെ ഒരുക്കം എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒന്നുമില്ലായ്മയെ അംഗീകരിക്കുക എന്നതാണ്. Hallelujah, hallelujah, hallelujah. നമ്മുടെ കയ്യിൽ എന്താണോ ഇരിക്കുന്നത് അത് ദൈവാരാധനയ്ക്ക് തടസ്സമാണ്.
നമ്മുടെ കയ്യിൽ എന്താണ് ഇരിക്കുന്നത് എന്നത് എങ്ങനെയാണ് ദൈവാരാധനയ്ക്ക് തടസ്സമാകുക? നമ്മൾ അതിൻ്റെ ഉടമസ്ഥനായിരിക്കുമ്പോഴാണ് അത് ദൈവാരാധനയ്ക്ക് തടസ്സമായിട്ട് വരിക. അതുകൊണ്ട് സഹോദരങ്ങളെയും, ദൈവത്തെ ആരാധിക്കുവാനായി നാം ദൈവസന്നിധിയിലേക്ക് വന്നിരിക്കുന്ന ഈ സന്ദർഭത്തിൽ സ്നേഹമുള്ള ദൈവം ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയോടും ചോദിക്കുന്ന ചോദ്യം, നിന്റെ കൈവശം എന്തിരിപ്പുണ്ട് എന്നാണ്. Hallelujah, hallelujah, hallelujah. ഒരിക്കലെ ഒരു സഹോദരൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് അമ്പതിനായിരം രൂപയുടെ സ്വത്തിരിപ്പുണ്ട്, പക്ഷേ അമ്പത് ലക്ഷം രൂപയുടെ കടമുണ്ട്. ഹല്ലേലൂയ. ഇതെങ്ങനെ വീട്ടണമെന്ന് ആലോചിച്ചിട്ട് ആലോചിച്ചിട്ടും ഒരു പിടുത്തവും കിട്ടുന്നില്ല. അത് കാരണം ഞാൻ വളരെയധികം അസ്വസ്ഥനാണ്. അമ്പതിനായിരം രൂപയുടെ സ്വത്തുണ്ട്, അമ്പത് ലക്ഷം രൂപയുടെ കടവുമുണ്ട്. ഞാൻ ഇതുകൊണ്ട് എന്തു ചെയ്യും? ഇതാണ് അസ്വസ്ഥതയുടെ ആരംഭം. എൻ്റെ കയ്യിലിരിക്കുന്നത് എനിക്ക് മതിയാകുന്നില്ല. ഇതാണ് അസ്വസ്ഥതയുടെ എല്ലാവരുടെയും കാരണം. അതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം ഞാൻ ആ സഹോദരനോട് ഒരു ചോദ്യം ചോദിച്ചു, നിൻ്റെ കയ്യിൽ അമ്പതിനായിരം രൂപ ഇരിപ്പുണ്ടേ, അല്ലെ അമ്പതിനായിരം രൂപയുടെ സമ്പത്തിരിപ്പുണ്ടേ, ബാക്കി ആരുടെ കയ്യിലായിരിക്കും? വിശ്വാസി എന്ന് സ്വയം വിശ്വസിക്കുന്ന അദ്ദേഹം ഉടനെ തന്നെ പറഞ്ഞു, ബാക്കിയൊക്കെ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ കയ്യിലാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം ഞാൻ പറഞ്ഞു, അമ്പതിനായിരം നിൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ബാക്കി ഇരിക്കുന്നത് ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പം നീ ഒരു കൊച്ചു മുതലാളി, ദൈവം ഒരു വലിയ മുതലാളി. Praise the Lord, hallelujah, hallelujah. പക്ഷെ നീ അത്രേ ദൈവത്തെ കാണുന്നുള്ളൂ. ബൈബിളിലെ ദൈവം അങ്ങനെ ഒരു വലിയൊരു മുതലാളി, നീ കൊച്ചു മുതലാളി, അങ്ങനെയല്ല. ദൈവം എല്ലാത്തിനെയും ഉടമസ്ഥനും നാഥനുമാണ്. നിൻ്റെ കയ്യിൽ അമ്പതിനായിരം ഇരിക്കുന്നത് കൊണ്ട് നിനക്ക് ദൈവത്തെ എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായി നാഥനായി കാണാൻ കഴിയുമോ? നിനക്ക് ദൈവത്തെ ഈ അമ്പതിനായിരം കുറച്ചേ നിനക്ക് കാണാൻ പറ്റുകയുള്ളൂ. നിന്നെക്കാളും കൂടെ ഇച്ചിരിയൂടെ ഭേദപ്പെട്ട ഒരാളായിട്ടാണ് നീ ദൈവത്തെ കാണുക. ഇവിടെ എങ്ങനെയാണ് ദൈവാരാധന ഉണ്ടാകുന്നത്? അതുകൊണ്ട് നിനക്ക് ദൈവത്തെ ആരാധിക്കാൻ കഴിയണമെങ്കിൽ നീ ചെയ്യേണ്ടത് നിൻ്റെ ഈ അമ്പതിനായിരത്തിൻ്റെ ഉടമസ്ഥാവകാശം ദൈവത്തെ ഏൽപ്പിക്കണം. അങ്ങനെ നിൻ്റെ ഒന്നുമില്ലായ്മയിൽ നിൽക്കുമ്പോഴാണ് നിനക്ക് എല്ലാത്തിൻ്റെയും നാഥനായി ഉടമസ്ഥനായി ദൈവത്തെ കാണാൻ കഴിയുക. Hallelujah, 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 hallelujah. സഹോദരങ്ങളെ, അപ്പോൾ അദ്ദേഹം അത് സമ്മതിച്ചു. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ അമ്പതിനായിരം അതിൻ്റെ ഉടമസ്ഥൻ ദൈവം തന്നെയാണ്. ഹല്ലേലൂയ. അദ്ദേഹം അത് ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും ഏറ്റുപറഞ്ഞു. ആ ഉടമസ്ഥാവകാശം ദൈവത്തിൻ്റെ പക്കലേക്ക് ഉയർത്തി സമർപ്പിച്ചു. ദൈവമേ, ഇതും നിൻ്റേതാണ്. അങ്ങനെ ദൈവത്തിന് സമർപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും തൻ്റെ ഒന്നുമില്ലായ്മയിലേക്ക് നോക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആ ഒന്നുമില്ലായ്മയിൽ നിന്നുകൊണ്ട് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാൻ തുടങ്ങിയപ്പോൾ, പ്രിയപ്പെട്ടവരെയും, നിന്റെ കൈവശം ഇരിക്കുന്ന എല്ലാം നീ ദൈവത്തെ ഏൽപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന മുഴുവനും നിൻ്റേതായിത്തീരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ മുഴുവൻ ജീവിതത്തിൻ്റെയും ഉടമസ്ഥാവകാശം, ഭരണം ദൈവം ഏറ്റെടുക്കുന്നു. അവിടെയാണ് ആരാധന ഉണ്ടാകുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തെ ആരാധിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ഭരണം, എല്ലാത്തിൻ്റെയും നാഥനായി സർവത്തിൻ്റെയും ഭരണാധികാരിയായി അധികാരിയായി ദൈവം വാഴുന്നിടത്താണ് ദൈവാരാധനയുള്ളത്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ അഞ്ചാം അധ്യായത്തിൽ യോഹന്നാൻ കാണുന്ന ദർശനം വിവരിക്കുന്നുണ്ട്. എന്താണ് യോഹന്നാൻ കണ്ട ദർശനം? എന്താണ്? വെളിപാടിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. ഞാൻ യോഹന്നാൻ കാണുകയാണ്, ഞാൻ സിംഹാസനത്തിൻ്റെയും ജീവികളുടെയും ശ്രേഷ്ഠന്മാരുടെയും ചുറ്റും അനേകം ദൂതന്മാരെ കണ്ടു. അവരുടെ സ്വരവും ഞാൻ കേട്ടു. അവരുടെ എണ്ണം പതിനായിരങ്ങളുടെ പതിനായിരങ്ങളും ആയിരങ്ങളുടെ ആയിരങ്ങളുമായിരുന്നു. ഉച്ചസ്വരത്തിൽ അവർ ഘോഷിച്ചു, കൊല്ലപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ആധിപത്യവും ബഹുമാനവും ശക്തിയും സ്വീകരിക്കുവാൻ യോഗ്യനാണ്. Praise the Lord. Hallelujah, hallelujah, hallelujah. അങ്ങനെ സ്വർഗത്തിൽ ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ ആ കാഴ്ചയാണ് യോഹന്നാൻ കണ്ടത്. വീണ്ടും നമ്മൾ വായിക്കുന്നു, സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്കടിയിലും സമുദ്രത്തിലുമുള്ള എല്ലാ സൃഷ്ടികളും ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു, സിംഹാസനത്തിനും കുഞ്ഞാടിനും എന്നേക്കും സ്തുതിയും ബഹുമാനവും മഹത്വവും ആധിപത്യവും. നാല് ജീവികളും ആമേനെന്ന് പ്രതിവചിച്ചു. ശ്രേഷ്ഠന്മാർ സാഷ്ടാംഗം വീണ് ആരാധിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ സ്വർഗത്തിലെ ഉള്ള സ്വർഗവാസികൾ മുഴുവൻ ദൈവത്തെ ആരാധിക്കുകയാണ്. അത് മാത്രമല്ല, ഭൂമിയിലുള്ളവയും ഭൂമിക്കടിയിലുള്ളവയുമെല്ലാം ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ ഒരു ദർശനമാണ് യോഹന്നാൻ കാണുന്നത്.
ഇങ്ങനെയാണ് സംഭവിക്കേണ്ടത്. എല്ലാവരും ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരായി തീരുക. സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകുക. സ്വർഗത്തിലെന്താണ്? സ്വർഗം മുഴുവനും ദൈവത്തിന് ആരാധനയും മഹത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഭൂമിയിലും സംഭവിക്കണം. അതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കണം. അങ്ങനെ ദൈവത്തെ ആരാധിക്കണമെങ്കിൽ നമ്മുടെ ഉടമസ്ഥാവകാശം മുഴുവനായി ദൈവത്തിൻ്റെ പക്കലേക്ക് ഉയർത്തണം. എങ്കിലേ എല്ലാത്തിൻ്റെയും നാഥനായി ദൈവത്തെ കാണാൻ കഴിയൂ. സർവ്വ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായി ദൈവത്തെ കാണാൻ കഴിയുക. അങ്ങനെ കാണാൻ കഴിയാത്തവരെ ദൈവത്തെ അല്ല അവർ കാണുന്നത്, അവർ സൃഷ്ടിച്ച ഒരു ഒരു രൂപം അത്രയേ ഉള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യഥാർത്ഥ ദൈവം എല്ലാത്തിൻ്റെയും നാഥനാണ്, എല്ലാത്തിൻ്റെയും സൃഷ്ടാവാണ്, എല്ലാത്തിൻ്റെയും പരിപാലകനാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും പരിപാലകനായി എല്ലാത്തിൻ്റെയും സൃഷ്ടാവായി നമുക്ക് ദൈവത്തെ കാണാൻ കഴിയണമെങ്കിൽ ഉടമസ്ഥാവകാശം സമ്പൂർണ്ണമായി ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കണം. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ച് പ്രൈസ് the Lord, hallelujah. നമ്മുടെ അസ്വസ്ഥതകളുടെ എല്ലാം കാരണം എന്താണ്? ഏതൊരു വ്യക്തിക്കും അസ്വസ്ഥതയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്താ അതിന് കാരണമെന്ന് ചോദിച്ചാൽ എന്തൊക്കെയോ നിൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അതാണ് കാരണം. ഹല്ലേലൂയ. അതുകൊണ്ട് അസ്വസ്ഥതയുടെ കാരണം നമുക്കില്ലാത്തൊരു കാര്യമല്ല, എന്തൊക്കെയോ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നതാണ് അസ്വസ്ഥതയുടെ കാരണം. ഹല്ലേലൂയ. ഒരിക്കൽ ഒരു ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ രാത്രി സമയത്ത് പരസ്പരം പരിചയമില്ലാത്ത രണ്ട് സഹോദരങ്ങളെ വന്നു. അവർ ആ ബെഞ്ചിൽ ഇരുന്നു. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമില്ല. ഇപ്പോഴൊന്നും ബസ്സില്ല, അതുകൊണ്ട് ആ ബെഞ്ചിൽ അവരിയ്ക്കുകയാണ്. അതിലൊരാൾ അല്പം കഴിഞ്ഞപ്പോഴേക്കും ഉറങ്ങാൻ തുടങ്ങി. മറ്റേ ആളായിട്ട് ഉറങ്ങുന്നില്ല, അങ്ങനെ ഇരിക്കുകയാണ്. ഉറങ്ങിയ ആൾ കുറേ നേരം ഉറങ്ങിയതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോൾ തൻ്റെ ഒപ്പം വന്ന സഹോദരൻ ആ ബെഞ്ചിൻ്റെ അറ്റത്തിരിപ്പുണ്ട്, അവൻ ഉറങ്ങുന്നില്ല. അപ്പോൾ ഇയാൾ ചോദിച്ചു, നിങ്ങൾ ഉറങ്ങിയില്ലേ? അയാൾ പറഞ്ഞു, ഇല്ല. എന്താ ഉറക്കമില്ലേ? അപ്പം അയാൾ പറഞ്ഞു, ഉറക്കമില്ലാത്തത് കൊണ്ടല്ല, പിന്നെന്താ എനിക്ക് ഉറങ്ങാൻ പറ്റിയാൽ അതെന്താ കാരണം? അപ്പം അയാൾ പറഞ്ഞു, ഞാനെങ്ങനെയാണ് ഉറങ്ങുന്നത്? എൻ്റെ പോക്കറ്റിൽ കുറച്ച് പൈസ ഇരിപ്പുണ്ട്, കയ്യിലൊരു മോതിരം ഇരിപ്പുണ്ട്, കഴുത്തിലൊരു മാലയുമുണ്ട്, ഞാനെങ്ങനെയാണ് ഉറങ്ങുന്നത്? Praise Lord, hallelujah. അപ്പോൾ ഉറങ്ങിയ സഹോദരൻ ഓർത്തു, ദൈവമേ എനിക്ക് സുഖമായി ഉറങ്ങാൻ കഴിഞ്ഞു, കാരണം എൻ്റെ കയ്യിൽ ഒന്നും ഇരിപ്പില്ല. Praise Lord, hallelujah, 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 hallelujah.
നമ്മുടെ കയ്യിൽ എന്താണോ ഇരിക്കുന്നത് നമ്മൾ അതിനെ കേന്ദ്രമാക്കിയേ ചിന്തിക്കുകയുള്ളൂ. ദൈവത്തെ കേന്ദ്രമാക്കിയല്ല നമ്മൾ ചിന്തിക്കുക. നമ്മുടെ കയ്യിൽ എന്തിരിപ്പുണ്ടോ അതിനെ കേന്ദ്രമാക്കി നമ്മൾ ചിന്തിക്കുകയുള്ളൂ. നമ്മുടെ കയ്യിൽ ഇരിക്കുന്നതിനെ കേന്ദ്രമാക്കി നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ എന്താ സംഭവിക്കുക? പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത് അതിൻ്റെ പരിമിതിയാണ്. ഇത്രയല്ലേ ഉള്ളൂ. Praise the Lord, hallelujah. ഇതുകൊണ്ട് എന്താകാനാണ്? ഇതാണ് നമ്മുടെ തലയിലെ ചോദ്യം. അവിടെ തൊട്ട് അസ്വസ്ഥത ആരംഭിച്ചു. ഹല്ലേലൂയ. ഞാൻ ഇതുകൊണ്ട് എന്തു ചെയ്യും? ഇതാണ് ചോദ്യം. പലപ്പോഴും ധ്യാനങ്ങൾക്കായിട്ടൊക്കെ പോകുന്ന സമയത്ത് ചില ആളുകൾ സംസാരിക്കാൻ വരുമ്പോൾ വളരെ ദൈവശാസ്ത്രപരമായ ചോദ്യമായിട്ടാണ് പലപ്പോഴും ചിലർ സംസാരിക്കാൻ തുടങ്ങുക. എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണ്? ഒറ്റയടിക്ക് ചോദ്യമാണ്. Praise the Lord, hallelujah, hallelujah. കേട്ട് കഴിഞ്ഞാൽ എന്തോ പദ്ധതി ചെയ്യാനായിട്ട് തയ്യാറായിട്ട് വന്നിരിക്കുന്ന പോലെ തോന്നും. Praise the Lord. സംഭവമൊന്നും അതല്ല. മിക്കവാറും അങ്ങനെ ചോദിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ അവർ ഉള്ളിൽ കരുതിയിരിക്കുന്നത് എന്തോ കടബാധ്യതയായിട്ടിരിക്കുകയാണ്, കയ്യിലിരിക്കുന്നത് കൊണ്ട് കടം വിടുകയില്ല, മുന്നോട്ട് പോകാൻ പറ്റുകയില്ല, അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നാണ് ഈ ചോദിക്കുന്നത്. Praise the Lord. ഇവിടെ നിന്നിട്ട് ജോലിയൊന്നുമില്ല, അതുകൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്നാണ് ഈ ചോദിക്കുന്നത്. ഹല്ലേലൂയ. പക്ഷെ അവരുടെ ചോദ്യം വളരെ ദൈവശാസ്ത്രപരമാണ്. എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണ്? Praise the Lord, hallelujah, hallelujah. കേട്ട് കഴിഞ്ഞാൽ എന്തോ വലിയൊരു നവീകരണം സംഭവിച്ചിരിക്കുകയാണ്, ഇതാ ഇപ്പോൾ ദൈവം എന്നെ അയക്കണം, ഇതാ ഇറങ്ങിപ്പുറപ്പെടാൻ തയ്യാറാണ്, ഇതൊന്നും അല്ല കാര്യം. Praise the Lord. കയ്യിലിരിക്കുന്ന തികയുന്നില്ല, ഇത്രേ കാര്യമുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതുകൊണ്ട് എന്ത് ചെയ്യാനാണ്? Praise the Lord. ഇതാണ് ചോദ്യം. എൻ്റെ കയ്യിലിരിക്കുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? ഈ സ്ഥിതിക്ക് ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും? എന്താ ഞാൻ ചെയ്യേണ്ടത്? ഇതാണ് ചോദ്യം. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ, ഏത് അസ്വസ്ഥത ഉള്ള വ്യക്തികളും, അത് ആകുലതയാകട്ടെ, അത് ഉത്കണ്ഠയാകട്ടെ, അത് നിരാശയാകട്ടെ, എന്തു തന്നെയായാലും ശരി, നമ്മൾ നോക്കണം എൻ്റെ കയ്യിൽ എന്തിരിപ്പുണ്ട്. Praise the Lord. ഇതാണ് അസ്വസ്ഥതയുടെ കാരണം. വലിയൊരു ജനാവലി വരുന്ന കണ്ടപ്പോൾ ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്ക് ഇവർക്ക് അപ്പം കൊടുക്കണം.
ഉടനെ തന്നെ അവർ അസ്വസ്ഥരായി. അയ്യോ, ഇത്രയും വലിയൊരു ആൾക്കൂട്ടത്തിന് അപ്പം കൊടുക്കാനോ? ഹല്ലേലൂയ. പീലിപ്പോസ് ഉടനെ തന്നെ പറഞ്ഞു, നമ്മൾ ഒരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് ധനാറയും കൊണ്ട് ഇവിടെയുള്ള ഹോട്ടലുകളും ചായക്കടകളെല്ലാം കയറി ഇറങ്ങിയാൽ ഇരുന്നൂറ് ധനാറയുടെ അപ്പം പോലും കിട്ടുകയില്ല. Praise the Lord. പിന്നെ എങ്ങനെയാണ് അപ്പം കൊടുക്കുന്നത്? ഹല്ലേലൂയ, ഹല്ലേലൂയ. അവരെല്ലാം അവരുടെ കൈവശമിരിക്കുന്ന കാര്യത്തെ സംബന്ധിച്ചുള്ള പ്ലാൻ ഉണ്ടാക്കുകയാണ്. ഇരുന്നൂറ് ധനാറ. Praise the Lord. Hallelujah, hallelujah. ഇത് മനസ്സിലാക്കിയ യേശു ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്നാ ഇരിപ്പുണ്ട്? ഹല്ലേലൂയ. ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഉടനെ തന്നെ അവരവിടെയെല്ലാം, അവരുടെ കയ്യിലൊന്നും ഇരിപ്പില്ല. പക്ഷേ ആ കൂട്ടായ്മയിൽ എന്തെങ്കിലും ഇരിപ്പുണ്ടോ? അവരവിടെയെല്ലാം പോയി തപ്പി. ഒരു കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് അഞ്ചപ്പവും രണ്ട് മീനും വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. Praise the Lord. Hallelujah. ഇതാണ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. ഇതുകൊണ്ടെന്ത് തികയാനാ? ഈ അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് എന്ത് തികയാനാണ്? നമ്മുടെ കയ്യിൽ എന്തെല്ലാം ഇരിപ്പുണ്ടെങ്കിലും അതൊക്കെ ഈ അഞ്ചപ്പവും രണ്ട് മീനും മാത്രമാണ്. ഹല്ലേലൂയ. നമ്മുടെ ആവശ്യങ്ങൾ എത്രയോ വലുതാണ്. ഇതുകൊണ്ട് എന്ത് തികയാനാണ്? ഈ ചോദ്യം നമ്മുടെ മനസ്സിനിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് എന്താകാനാണ്? ഹല്ലേലൂയ, ഹല്ലേലൂയ. സഹോദരങ്ങളെ, ഇത് നമ്മുടെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം എല്ലാത്തിൻ്റെയും നാഥനായി എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായി നിനക്ക് ദൈവത്തെ കാണാൻ പറ്റുകയില്ല. ഇത് നമ്മുടെ കയ്യിലിരുത്തിക്കൊണ്ട് നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ ശ്രമിച്ചാൽ നീ ദൈവത്തെ അല്ല ആരാധിക്കുക, നീ തന്നെ ഉണ്ടാക്കിയ ഒരു ദൈവത്തെയാണ്. അതുകൊണ്ട് ദൈവത്തെ ആരാധിക്കണമെങ്കിൽ നിന്റെ കയ്യിൽ എന്താണോ ഇരിക്കുന്നത് അവയുടെ ഉടമസ്ഥാവകാശം ഉപേക്ഷിക്കുവാൻ നീ മനസ്സ് കാണിക്കണം. അങ്ങനെ ഒരു ദൈവാരാധനയുള്ളൂ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ച് പ്രൈസ് the Lord. Hallelujah, hallelujah. നമുക്കൊന്ന് കൈ ആനാവരം പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ കയ്യിലുള്ളതെല്ലാം ഞങ്ങൾ അങ്ങയുടെ പക്കലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വീടും വീട്ടിലുള്ളവയെയും ഞങ്ങൾക്ക് എന്തെല്ലാം ഉണ്ടോ അത് മുഴുവനും ദൈവമേ അങ്ങയുടെ പക്കലേക്ക് ഇതാ സമർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങൾക്കുള്ളത് മുഴുവനും ഞങ്ങളിതാ അങ്ങയുടെ പക്കലേക്ക് സമർപ്പിക്കുന്നു. Hallelujah, hallelujah. Praise the Lord. നമ്മൾ ചൊല്ലിയ പ്രാർത്ഥന നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മളെല്ലാവരും ഈ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. ദൈവമേ, എനിക്കുള്ളതും എൻ്റെ വീട്ടിലുള്ളതും എല്ലാം നിനക്ക് തരുന്നു എന്നാണ് പറഞ്ഞത്. ഹല്ലേലൂയ. ഇത് വളരെ ഗൗരവമായ ഒരു പ്രാർത്ഥനയാണ്. സത്യത്തിൽ നമ്മളിങ്ങനെ ചെല്ലുമ്പോൾ ദൈവം യഥാർത്ഥത്തിൽ അതങ്ങ് ഏറ്റെടുക്കാമെന്ന് വിചാരിച്ചു. ഹല്ലേലൂയ. അങ്ങനെ എങ്ങാനും ഒരു പരിപാടി ദൈവത്തിനുണ്ടെങ്കിൽ വല്ലവരും ഇത് ചെല്ലുവോ? Praise the Lord. ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം എന്ന് പറയും. ഹല്ലേലൂയ. പിന്നെ എന്താണ് നമ്മളിങ്ങനെ ചെല്ലാൻ കാരണം? ഇത് ചെല്ലിയാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതുകൊണ്ടാണ്. Praise the Lord. വീട്ടിൽ ചെന്നാൽ വീട് അവിടെ ഇരിപ്പുണ്ടാകും, കയ്യിലിരിക്കുന്ന സാധനങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇത് ചെല്ലുന്നതിന് ഒരു ബുദ്ധിമുട്ടും നമുക്കില്ല. ഹല്ലേലൂയ. ഒരു പ്രയാസമോ ഒരു വേദനയോ ഒരു നഷ്ടബോധമോ ഇല്ല. പിന്നെ എന്താ നമ്മൾ ദൈവമേ ഇതെല്ലാം തരുന്നു തരുന്നു എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അത് ഉദ്ദേശിക്കുന്നത്രേ ഉള്ളൂ, അതിൻ്റെ ഉടമസ്ഥനായി ദൈവത്തെ കാണുക. Praise the Lord. Hallelujah. നമ്മൾ സാധനങ്ങളല്ല ദൈവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നത്, പിന്നെയോ അവയുടെ മേലുള്ള ഉടമസ്ഥാവകാശം നമ്മൾ ദൈവത്തെ ഏൽപ്പിക്കുകയാണ്. ഈ ഒരു ചേഞ്ച്, നമ്മുടെ ഉടമസ്ഥതയിൽ നിന്ന് ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലേക്കുള്ള ഈ ചേഞ്ച്, നമ്മുടെ ഭരണത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ഭരണത്തിലേക്കുള്ള ഈ ചേഞ്ച്, നമ്മൾ യജമാനനായി നിൽക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് ഇതാ ദാസൻ്റെ അവസ്ഥയിലേക്ക് മാറി ദൈവത്തെ യജമാനനായി സ്വീകരിക്കുന്ന ഈ ഒരു ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. Praise the Lord. Hallelujah, hallelujah. ഇതാ ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക്, ഫറവോന്റെ കീഴിൽ നിന്ന് യഹോവയുടെ കീഴിലേക്ക് ഉള്ള ഈ ചേഞ്ച്. ഈശോ പഠിപ്പിച്ച ഈ പ്രാർത്ഥന, നീ എൻ്റെ ഭരണകർത്താവായി വാഴണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുമനസ് പൂർത്തിയാകണമേ. ഈ ഒരു ചേഞ്ച് ഇവിടെ നിന്നാണ് ദൈവാരാധന ആരംഭിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉടമസ്ഥാവകാശം ദൈവത്തെ ഏൽപ്പിക്കുക, അങ്ങനെയേ ദൈവാരാധന ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പലതിൻ്റെയുമൊക്കെ ഉടമസ്ഥനാണ്. ഹല്ലേലൂയ. ഞാനൊരിക്കലും ഒരു ചെറിയ ഗ്രൂപ്പിൽ ഇങ്ങനെ പ്രസംഗിച്ചപ്പോൾ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, അതിനിപ്പം ഒന്നുമില്ല, എല്ലാം പോയിരിക്കുക, പിന്നെ എന്ത് കൊടുക്കാനാ? Praise the Lord. Hallelujah, hallelujah. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നഷ്ടബോധം എന്ന ഒരു ഉടമസ്ഥാവകാശം കയറിയിരിപ്പുണ്ട്. ചില ആളുകൾ നോക്കിക്കോ, നഷ്ടപ്പെട്ടു പോയ പണത്തെ കേന്ദ്രമാക്കി പ്ലാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. Praise the Lord. Hallelujah.
ഒരിക്കൽ ഒരു കാരണവരെ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശത്തിരുന്ന വീട് സ്ഥലം ഞങ്ങൾ വിറ്റുപോയി, ഇന്നതുണ്ടായിരുന്നെങ്കിൽ എന്ന് പുള്ളിക്കാരെന്ന് പറഞ്ഞിട്ട് കുറേയേറെ പ്ലാൻ പറയുകയാണ്. അത് വാങ്ങിക്കാമായിരുന്നു, ഇത് ചെയ്യാമായിരുന്നു. അപ്പോൾ അതിനൊക്കെതിരമാക്കി പ്ലാൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉടമസ്ഥാവകാശം നമ്മുടെ മനസ്സിലിരിക്കുകയാണ്. അത് നഷ്ടബോധമായി വേറെ രൂപത്തിലിരിക്കുകയാണ്. അത് വേദനയായിട്ടിരിക്കുകയാണ്. നഷ്ടബോധമായി നമ്മുടെ ഉള്ളിൽ വാഴുന്നു. നഷ്ടബോധം ഒരു ഉടമസ്ഥാവകാശമാണ്. നിരാശ ഒരു ഉടമസ്ഥാവകാശമാണ്. ദുഃഖം ഒരു ഉടമസ്ഥാവകാശമാണ്. Praise the Lord, hallelujah. ഇതാണ് ഉപേക്ഷിക്കേണ്ടത്. അപ്പം നീ ദുഃഖത്തിൽ നിന്ന് പുറത്തു വരും, നീ നിരാശയിൽ നിന്ന് പുറത്തു വരും. Praise the Lord, hallelujah. ദുഃഖത്തിൽ നിന്ന് നിരാശയിൽ നിന്നും പുറത്തു വരില്ല എങ്കിൽ എന്ത് ആരാധന? Hallelujah, hallelujah. അതുകൊണ്ട് നിരാശയുടെ ദുഃഖത്തിൻ്റെ തടവറയ്ക്കകത്താണ് ഇരിക്കുന്നത്. ഈ തടവറയിൽ നിന്ന് നീ പുറത്തു വരണം. ഈ ചങ്ങലയിൽ നിന്ന് നീ വെളിയിൽ വരണം. അങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കുന്നത്. ഈ ഈജിപ്തിൽ നിന്ന് നീ പുറത്തു വരണം. ഈ കാനാൻ ദേശത്തേക്ക് നീ വരണം. യഹോവ നിന്റെ ഭരണകർത്താവായി വാഴണം. ഇവിടെയാണ് ദൈവാരാധനയുള്ളത്. എവിടെയെല്ലാം ദൈവത്തെ ആരാധിക്കുന്നുവോ അവിടെയെല്ലാം വലിയ വിടുതല്, വലിയ മോചനം ഇത് സംഭവിച്ചിട്ടുണ്ട്. Praise the Lord. ഒന്ന് കൈയുയർത്തി കൈയടിച്ച് hallelujah, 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 hallelujah. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രയാസങ്ങളിലും വിഷമതകളിലും എന്താ ചെയ്യേണ്ടത്? ദൈവം നമ്മളോട് ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, ദൈവത്തെ ആരാധിക്കുക. അതാണ് ദൈവം നമ്മളിന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിനക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റുമോ? ഇതാണ് ചോദ്യം. അതുകൊണ്ട് ദൈവത്തെ ആരാധിക്കേണ്ടത് എങ്ങനെയാണെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതാണ് നമ്മൾ നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുങ്ങേണ്ടത്, അതിനാണ് നമ്മൾ തയ്യാറാകേണ്ടത്. അപ്പോൾ ദൈവത്തെ എങ്ങനെ ആരാധിക്കണം എന്ന് ചോദ്യം വരുമ്പോൾ നമ്മുടെ കൈവശം എന്തിരിപ്പുണ്ട് എന്ന ചോദ്യത്തിലേക്ക് വരികയാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ ദൈവത്തെ ആരാധിക്കുന്നു. അവരെങ്ങനെയാ ദൈവത്തെ ആരാധിക്കുന്നത്? കമന്ന് കടന്ന് തലയിലെ കിരീടം താഴെ ഇറക്കി വെച്ച് അവർ ദൈവത്തെ ആരാധിക്കുന്നു. ഹല്ലേലൂയ. ചിലർക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റാത്തതിന് കാരണം എന്നാന്ന് ചോദിച്ചാൽ അവരുടെ തലയിൽ കിരീടം ഇരിപ്പുണ്ട്, അതാണ് കാരണം. ഹല്ലേലൂയ. കിരീടം വെച്ചുകൊണ്ടൊരു ആരാധനയേ ഇല്ല. ദൈവത്തെ ആരാധിക്കാൻ പറ്റാത്തതിന് കാരണം എന്തോ കിരീടം ഇരിപ്പുണ്ട്. കിരീടം വെച്ചുകൊണ്ട് എന്താ ആരാധന ഇരിക്കുന്നു? എന്താ ഈ കിരീടം എന്ന് പറയുന്നത്? കിരീടം എന്ന് പറയുന്നത് എൻ്റെ മിടുക്ക്, എൻ്റെ സാമർഥ്യം, ഞാൻ ഉണ്ടാക്കിയത്, നേട്ടങ്ങൾ, ഞാൻ നേടിയ നേട്ടങ്ങൾ, ഞാൻ വരിച്ച വിജയങ്ങൾ, ഇതൊക്കെ തലയ്ക്കകത്തിരിക്കുകയാണ്. ഞാനങ്ങനെ കുറഞ്ഞ പുള്ളിയൊന്നുമല്ല, ഇപ്പം കയ്യിലൊന്നും ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. Praise the Lord, hallelujah. എന്നാൽ നമ്മുടെ മനസ്സ് പറയും, നീ അങ്ങനെ കുറഞ്ഞ പുള്ളിയൊന്നുമല്ല, നീ പണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നീ ചെയ്തിരിക്കുന്നത്. Praise the Lord, hallelujah. ഇങ്ങനെ ഇതുമൊക്കെ പറഞ്ഞ് ഇരുന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. Hallelujah, hallelujah. കിരീടം തലയ്ക്കകത്തിരിക്കുകയാണ്. കിരീടം താഴെ വയ്ക്കാതെ ദൈവാരാധനയില്ല. അപ്പം അതുകൊണ്ട് ബൈബിളിൽ നമ്മൾ ദൈവത്തിന് കൊടുക്കേണ്ടതെന്താണ്? ആരാധനയാണ്. ഇത് മാത്രമേ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധിക്കണമോ? ദൈവത്തെ ഉടമസ്ഥനായിട്ട് സ്വീകരിച്ചേ പറ്റൂ. നമ്മളിലുള്ള ഉടമസ്ഥാവകാശം ദൈവത്തിന് വിട്ടുകൊടുക്കുക. Praise the Lord, hallelujah. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തു. Hallelujah, hallelujah, hallelujah. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലെ നിരാശ, നമ്മുടെ ഉള്ളിലെ ആകുലത, നമ്മുടെ ഉള്ളിലെ നഷ്ടബോധം, നമ്മുടെ ദുഃഖങ്ങൾ, എല്ലാ നെഗറ്റീവ് ഫീലിങ്സും ഇതെല്ലാം തന്നെ ഏതോ ഒരു ഉടമസ്ഥതയിലേക്ക് നമ്മളെ വിരൽ ചൂണ്ടുന്നു. നമുക്കത് കർത്താവിന് മുമ്പിൽ സമർപ്പിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. ഹല്ലേലൂയ. നിരാശയും ദുഃഖവും ആകുലതയും ചിലരെ ഭരിക്കുന്നു. ചിലർ ആകുലതയുടെ അടിയിലാണ് ഇരിക്കുന്നത്, ചിലർ ദുഃഖത്തിൻ്റെ അടിയിലായിരിക്കുന്നത്, ചിലർ നഷ്ടബോധത്തിൻ്റെ അടിയിലാണ് ഇരിക്കുന്നത്. നീ സ്വയം ചോദിക്കുക, ഞാൻ നഷ്ടബോധത്തിൻ്റെ അടിയിലാണോ ഇരിക്കുന്നത്? ഞാനൊരു ഭയത്തിന് കീഴിലാണോ ഇരിക്കുന്നത്? ഹല്ലേലൂയ. ഭയത്തിന് കീഴിലിരിക്കുന്ന വ്യക്തി എന്താണോ നിന്നെ ഭയപ്പെടുന്നത് അതാണ് നീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൈവത്തെയല്ല കാണുക. എന്താണോ എന്നെ ഭയപ്പെടുത്തുന്നത് അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണോ നിന്നെ നിരാശപ്പെടുത്തുന്നത് അതാണ് നീ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീ അതിന് അകത്തിരിക്കുന്നിടത്തോളം കാലം നീ ഓരോ നിമിഷവും ഇതാ നീ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും നീ നിന്നെ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ തന്നെ ജീർണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് ഇതിൽ നിന്ന് വെളിയിൽ വരണം. ഈ ബന്ധനത്തിൽ നമുക്ക് വെളിയിൽ വരണം. ദൈവത്തെ ഉടമസ്ഥനായി സ്വീകരിക്കുക, ദൈവത്തെ നാഥനായി സ്വീകരിക്കുക. അങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഫറവോൻ്റെ കീഴിൽ ഒരാരാധനയില്ല, കിരീടം വെച്ചുകൊണ്ട് ഒരാരാധനയില്ല. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് കഴിയണം. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തു.